സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് ജാസ്മിൻ ജാഫർ. റീലുകളിലൂടെയാണ് ജാസ്മിനെ സോഷ്യൽ മീഡിയ പരിചയപ്പെടുന്നത്. പിന്നീട് ബിഗ് ബോസിലെത്തിയതോടെ ജാസ്മിൻ താരമായി മാറുകയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. ടോപ്പ് 3-യിലെത്താൻ സാധിച്ചെങ്കിലും വിന്നറാകാൻ ജാസ്മിന് സാധിച്ചിരുന്നില്ല. അതേസമയം വിജയിച്ചില്ലെങ്കിലും സീസൺ 6 തന്റേതാക്കി മാറ്റാൻ ജാസ്മിന് സാധിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരായിരുന്നു ജാസ്മിൻ. സഹതാരമായുമുള്ള ഗബ്രിയുമായുള്ള സൗഹൃദമാണ് ബിഗ് ബോസ് വീട്ടിലും പുറത്തുമെല്ലാം ജാസ്മിനെ വിവാദ താരമാക്കിയത്. ജാസ്മിനെതിരെ മാത്രമല്ല താരത്തിന്റെ വീട്ടുകാർക്കെതിരെയും വലിയ തോതിലുള്ള സൈബർ ആക്രമണമുണ്ടായിരുന്നു. ഗബ്രിയുമായുള്ള അടുപ്പത്തെ തുടർന്ന് വലിയ വിമർശനങ്ങളാണ് ജാസ്മിൻ നേരിട്ടത്. ഷോ തീർന്നതോടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദവും അവസാനിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന ജാസ്മിനെയാണ് പിന്നീട് കണ്ടത്. ഷോയ്ക്ക് ശേഷവും ഇരുവരും തമ്മിലുള്ള സൗഹൃദം ശക്തമായി തുടരുകയായിരുന്നു. ജാസ്മിന്റെ യൂട്യൂബ് ചാനലിൽ സ്ഥിരം സാന്നിധ്യമാണ് ഗബ്രി. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. തായ്ലാൻഡിലേക്ക് യാത്ര പോവുകയാണ് ജാസ്മിൻ. ഇതിനു മുന്നോടിയായുള്ള തന്റെ ഒരുക്കങ്ങളാണ് വീഡിയോയിലൂടെ ആരാധകരുമായി ജാസ്മിൻ പങ്കുവയ്ക്കുന്നത്. എല്ലാത്തിനും കൂടെയുള്ള ഗബ്രി ഇത്തവണത്തെ യാത്രയിൽ ജാസ്മിന്റെ കൂടെയില്ല. ഇക്കാര്യം ആരാധകരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ അത് കമന്റിലൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രിപ്പുകൾ പോകുമ്പോഴെല്ലാം മറ്റുമെല്ലാം കൂടെയുണ്ടാകാറുള്ള ഗബ്രി എന്താണ് ഇപ്പോൾ കൂടെ വരാത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സമീപകാലത്തായി ജാസ്മിൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളിൽ ഗബ്രിയെ കാണാറില്ലെന്നതും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ഇരുവരും പിണങ്ങിയോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഗബ്രിയെക്കുറിച്ചുള്ള കമന്റുകൾക്കൊന്നും ജാസ്മിൻ മറുപടി നൽകുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വീഡിയോയിലെ ജാസ്മിന്റെ സംസാരവും പെരുമാറ്റവും വിമർശിക്കപ്പെടുന്നുണ്ട്. ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. എക്സൈറ്റ്മെന്റ് കൂടി ഭ്രാന്തായതാണ്, കുറച്ച് ഓവറാണ്, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ജാസ്മിന് എന്നൊക്കെയാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. എന്തു വെകിളി പിടിച്ച സ്വഭാവമാണിത്. കുറച്ച് പക്വതയോടെയും പ്രായോഗിക ബുദ്ധിയോടെയും നന്നായി പോവുകയാണെങ്കിലും ഒരുപക്ഷെ ഗബ്രി ഒരു നല്ല ലൈഫ് പാർട്ട്ണറായി വരുമായിരുന്നിരിക്കാം. പക്ഷേ ഈ വട്ടുപിടിച്ച കുഞ്ഞിളം പൈതൽ ആണെന്നുള്ള ഈ പ്രായത്തിന് തക്ക വളർച്ചയില്ലാത്ത സ്വഭാവം കരുതിക്കൂട്ടി കാണിക്കുന്നത് കാരണം അത് നഷ്ടപ്പെട്ടു പോകും. ഗബ്രി ജാസ്മിന് ചേർന്ന നല്ലൊരു പയ്യനായിരുന്നു. ജാസ്മിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ആ പയ്യനുണ്ട് എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. ആരാധകരുടെ സംശയങ്ങൾക്കും കമൻറ്റുകൾക്കും ജാസ്മിൻ മറുപടി നൽകുമെന്നാണ് അവർ കരുതുന്നത്.